ഒന്ന് ഉരുമ്പിട്ട് അങ്ങനെ കഴുകിയിട്ട് ഇതാ ഇത്.
ഹലോ, അപ്പൊ അങ്ങനെ ഫുഡൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ബാക്കിൽ സെറ്റ് അല്ലേ? ഇത് പൊളിക്കൂലേ നമ്മള് അല്ലേ? പക്ഷേ പൊളിക്കൂലേ ഗൈസ്? ഇവിടെ നല്ല പണിയിലാണ്. ഇന്നലെ തന്നെയാണ്, സൗണ്ട് മാത്രമേ കേൾക്കുള്ളൂ കേട്ടോ. തോന്നി എന്തായി ഉള്ളികൾക്കൊക്കെ എന്തായി നടക്കുമെന്ന് മുണ്ടൂലങ്ങളാരും എന്നാ ഉള്ളി മാത്രം തൊലിക്കുന്നത് കണ്ടിട്ട് ഞങ്ങൾ ക്യാമറ നേരെ മുസ്തഫയിലേക്ക് തിരിക്കുകയാണ് ഗൈസ്.
അതെ അതെ, ഒക്കെ റെഡിയാണ്.
എന്തായി കാര്യങ്ങള്? ഒക്കെ റെഡിയാവും.
ആളുകൾ എത്തി കിട്ടിയായി.
ആളിനെത്തി കിട്ടിയായി. നമ്മൾ എന്താ വെക്കാൻ ഉദ്ദേശിക്കുന്നത്?
നെയ്ച്ചോറും കുറുമ.
മാഷാ, നെയ്ച്ചോറും കുറുമ്പും. ഇവിടെ ആരാ ഇവിടെ ആരാ ഇപ്പൊ ഇതൊക്കെ ഇതൊക്കെ എടുത്ത് കൊണ്ടുപോകണുണ്ടോ?
ആ, നമ്മളെ കഴിക്കാൻ രണ്ട് കഴിക്കണം.
രണ്ട് കൈക്കല തരുമോ?
റുക്കിയമാട് പുതിയ മാക്സി കിട്ടി കൊണ്ടുവരാൻ.
ആ,
ഒന്നുകൂടി കാട്ട്.
പരിപാടിയുടെ ഒന്നാം ഘട്ടത്തിലോട്ട് എടുക്കുകയാണ്. ടൈം എന്താണ്?
ഇത് പാട്ട് വരുമ്പോഴത്തേന് വായോ, നമുക്ക് പാടണ്ടേ?
ചതവിട്ടാ.
ഗാനമേളക്കാരുള്ള
ഗൈസ്, ഉപ്പാണ് വെക്കുന്നത്.
ഗാനമേളക്കാരുള്ള
ഗാനമേളക്കാരെന്തിനാ വരുന്നോലൊക്കെ പാടുന്ന ആൾക്കാരാണേ. ഇനി ഗാനമേളക്കാരും വേണോ? അല്ലാത്ത ഇനി മുസ്തഫാക്കാര് സ്പെഷ്യൽ പാട്ടുണ്ടാവും. നെയ്ച്ചോറ്
ഇന്ന് പരിപാടിയില്ലേ? ആ, അത് പൊട്ടില്ല.
ഞാനടുത്ത് പകുതിക്കാലും.
ഫുള്ള് പണിയിലാണ് ഗൈസ്, എല്ലാവരും നല്ല പണിയിലാണ്. ഇതിപ്പോ കറിക്ക ഏ ആദ്യം ആദ്യം കറി വെക്കാം അല്ലേ?
ആ നീരുണ്ടാവൂല.
ഒന്ന് ഉരുമ്പിട്ട് അങ്ങനെ കഴുകിയിട്ട് ഇതാ ഇതുണ്ട്, കളറാണ്.
കുട്ടിക്ക്.
അപ്പൊ അവിടെ ഫുഡൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അഞ്ഞൂറാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തലേ ദിവസത്തെ പ്രോഗ്രാം ആട്ടോ, തലേ ദിവസത്തെ പ്രോഗ്രാമാണ്. അപ്പോൾ ഇപ്പിയും ഇപ്പാൻ്റെ ഫ്രണ്ടാണ് മുസ്തഫക്ക എന്ന് പറയുന്നത്. അപ്പോൾ അവർ രണ്ടാളും പാടെയാണ് ഫുഡൊക്കെ വെക്കുന്നത്. ആദ്യം ഇപ്പം പുറത്ത് പോയിക്കായിരുന്നു, പിന്നെ ഇപ്പം എൻട്രി ആയത്. അപ്പോൾ എന്തായാലും അടിപൊളി ഫുഡൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ആക്കുന്നുണ്ട്. എല്ലാ വീഡിയോ ഞാൻ വ്ളോഗായിട്ട് തന്നെ ഇടാം. നിങ്ങൾക്ക് മിനിറ്റ് കുറച്ച് കുറവാണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ജസ്റ്റ് കാണാമല്ലോ. ഓക്കെ.